ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള പി എസ് സിയിൽ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് നോക്കാം. കേരള എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഒഴിവുകളിപ്പോൾ വന്നിരിക്കുന്നത്. വുമൺ സിവിൽ എക്സൈസ് ഓഫീസർ പോസ്റ്റിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന തീയതി മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അവസാന തീയതി മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. സാലറി വരുന്നത് ഇരുപത്തേഴായിരത്തി തൊള്ളായിരം രൂപ മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ്. L C or A I, Dheevara, Vishwakarma, Muslim, scheduled caste converted to Christianity, Hindu Nadar എന്നീ കമ്മ്യൂണിറ്റിക്കാർക്കാണ് ഇപ്പോൾ അവസരമുള്ളത്. മെയിൽ കാൻഡിഡേറ്റ്സിനും പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സിനും കൊടുക്കാനാകില്ല. ഏജ് വരുന്നത് പത്തൊൻപത് മുതൽ മുപ്പത്തിനാല് വയസ്സ് വരെയാണ്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മുതൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറ് വരെ ജനിച്ചവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു ആണ്. ഹൈറ്റ് നൂറ്റി അൻപത്തിരണ്ട് സെൻറ്റിമീറ്റർ ആണ് വേണ്ടത്. രണ്ടര കിലോമീറ്റർ പതിനഞ്ച് മിനിറ്റിലുള്ള റണ്ണിംഗ് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ ഫിസിക്കൽ ടെസ്റ്റുകളും ഉണ്ടായിരിക്കുന്നതാണ്. എലിജിബിൾ ആയിട്ടുള്ളവർ അപ്ലൈ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.